പാലാ ദക്ഷിണകാശി ളാലം മഹാദേവ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ഉത്സവം ഡിസംബർ 25-ന് കൊടിയേറി. ജനുവരി 3-ന് ആറാട്ടോടെ സമാപിക്കും. ഉത്സവത്തിനുള്ള ഒരുക്കങ്ങളായതായി ക്ഷേത്രം ഉപദേശക സമിതി ഭാരവാഹികൾ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
25-ന് രാവിലെ 6:45-ന് കൊടിക്കൂരയും കൊടിക്കയറും സമർപ്പണം, ലീല പുത്തൻപുരയ്ക്കൽ. വൈകിട്ട് 6:45-ന് പഞ്ചാലങ്കാര ക്രിയ. 6:50-ന് തിരുവരങ്ങിന്റെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. ഉപദേശക സമിതി പ്രസിഡന്റ് ശ്രീകുമാർ കളരിക്കൽ അധ്യക്ഷനാകും. മാണി സി കാപ്പൻ എംഎൽഎ, ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം മനോജ് പി നായർ എന്നിവർ ആശംസ നേരും. സന്തോഷ് ഗംഗ സ്മാരക വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം അഡ്വക്കേറ്റ് എൻ കെ നാരായണൻ നമ്പൂതിരി നിർവഹിക്കും. വിവിധ മേഖലയിലെ പ്രതിഭകളെ ആദരിക്കും. പരമേശ്വരൻ നായർ പുത്തൂർ, നാരായണൻകുട്ടി അരുൺ നിവാസ്, അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ട്, എൻ കെ ശിവൻകുട്ടി, ടി എൻ രാജൻ തുടങ്ങിയവർ സംസാരിക്കും. രാത്രി 8-ന് മുണ്ടക്കൊടി എം വി ദാമോദരൻ നമ്പൂതിരി, മുണ്ടക്കൊടി ഹരികൃഷ്ണൻ നമ്പൂതിരി, മേൽശാന്തി സി എൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ്. തുടർന്ന് തിരുവരങ്ങിൽ നൃത്തരാവ്. 26-ന് രാവിലെ 8-ന് ശ്രീബലി എഴുന്നള്ളിപ്പ്. വൈകിട്ട് 5:30-ന് ദീപാരാധന, ചുറ്റുവിളക്ക്. രാത്രി 7-ന് ഭരതനാട്യ കച്ചേരി. 9-ന് കൊടിക്കീഴിൽ വിളക്ക്. 27-ന് രാവിലെ 8-ന് ശ്രീബലി എഴുന്നള്ളത്ത്, ഉച്ചപൂജ. വൈകിട്ട് 6:30-ന് ദീപാരാധന, ചുറ്റുവിളക്ക്. രാത്രി 7-ന് ചാക്യാർ കൂത്ത്. 9-ന് വിളക്കിനെഴുന്നള്ളിപ്പ്. 28-ന് രാവിലെ 8-ന് ശ്രീബലി എഴുന്നള്ളിപ്പ്, ഉച്ചപൂജ. വൈകിട്ട് 6:30-ന് ദീപാരാധന, ചുറ്റുവിളക്ക്. രാത്രി 7-ന് ഭജൻസ്. 9-ന് വിളക്കിനെഴുന്നള്ളിപ്പ്. 29-ന് രാവിലെ 8-ന് ശ്രീബലി എഴുന്നള്ളിപ്പ്, ഉച്ചപൂജ. വൈകിട്ട് 5-ന് ദേശക്കാഴ്ച പുറപ്പാട്. 6:30-ന് ദീപാരാധന, ചുറ്റുവിളക്ക്. രാത്രി 9-ന് വിളക്കിനെഴുന്നള്ളിപ്പ്. 30-ന് അമ്പലപ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിൽ രാവിലെ 8:45 മുതൽ തന്ത്രി കടിയക്കോലില്ലം തുഫൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഭരണിപൂജയും ഭരണിയൂട്ടും. 10:30 മുതൽ ഉത്സവബലി. 1 മണിക്ക് ഉത്സവബലി ദർശനം. വൈകിട്ട് 6:45-ന് ഭഗവതി എഴുന്നള്ളത്ത്. തിരുവരങ്ങിൽ അമ്പലപ്പുഴ വിജയകുമാറിന്റെ കൊട്ടിപ്പാടി സേവ. 10:30-ന് ഭക്തിഗാന തരംഗിണി. 31-ന് രാവിലെ 8-ന് ശ്രീബലി എഴുന്നള്ളത്ത്. 10:30 മുതൽ ഉത്സവബലി. ഹിന്ദുസ്ഥാനി ബാൻസൂരി കച്ചേരി. വൈകിട്ട് 5-ന് കാഴ്ച ശ്രീബലി. രാത്രി 10-ന് വിളക്കിനെഴുന്നള്ളിപ്പ്. തിരുവരങ്ങിൽ രാത്രി 7-ന് ഗാനമേള. ജനുവരി 1-ന് രാവിലെ 8-ന് ശ്രീബലി എഴുന്നള്ളിപ്പ്. 10:30 മുതൽ ഉത്സവബലി. തിരുവരങ്ങിൽ ഗാനമഞ്ജരി. വൈകിട്ട് 5-ന് കാഴ്ചബലി, പ്രദോഷപൂജ. 6:30-ന് എസ്എൻഡിപി യോഗം പാലാ ടൗൺ ശാഖയുടെ എട്ടങ്ങാടി വിഭവ സമർപ്പണം. തുടർന്ന് ഋഷഭവാഹനം എഴുന്നള്ളത്ത്. തിരുവരങ്ങിൽ രാവിലെ 10:30-ന് ഗാനാഞ്ജലി. രാത്രി 9-ന് സംഗീതാർച്ചന. ജനുവരി 2-ന് പള്ളിവേട്ട. രാവിലെ 8-ന് ഒഴിവ് ശ്രീബലി. വൈകിട്ട് 5:30-ന് കാഴ്ച ശ്രീബലി, വേല സേവ. രാത്രി 9-ന് വലിയ കാണിക്ക.
9:15-ന് മകയിരം തിരുവാതിര വഴിപാട്. 11-ന് ആൽത്തറ രാജഗണപതി ക്ഷേത്രാങ്കണത്തിൽ പള്ളിനായാട്ട് എതിരേൽപ്പ്. 12-ന് പള്ളിക്കുറുപ്പ്. തിരുവരങ്ങിൽ രാത്രി 9:45-ന് തിരുവാതിരകളി. ജനുവരി 3-ന് ആറാട്ട്. ഉച്ചയ്ക്ക് 12-ന് ആറാട്ടു സദ്യ. 2:30-ന് കൊടിയിറക്ക്, ആറാട്ട് പുറപ്പാട്. വൈകിട്ട് 3:30-ന് ചെത്തിമറ്റം തൃക്കയിൽ കടവിൽ ആറാട്ട്. തൃക്കയിൽ മഹാദേവ ക്ഷേത്രത്തിൽ ഇറക്കിയെഴുന്നള്ളിപ്പ്. 5:30-ന് ആറാട്ട് തിരിച്ചെഴുന്നള്ളത്ത്. ചെത്തിമറ്റത്ത് സ്വീകരണം. 5 മുതൽ ളാലം പാലത്തിന് സമീപം ആറാട്ടെതിരേൽപ്പ്. നഗരിയിൽ ഭക്തിഗാനലഹരി. 7:15-ന് ആറാട്ടെതിരേൽപ്പ്. പെരുവനം കുട്ടന്മാരാരും സംഘവും അവതരിപ്പിക്കുന്ന പാണ്ടിമേളം. 10-ന് ആൽത്തറ രാജഗണപതി ക്ഷേത്രാങ്കണത്തിലും 11:30-ന് പടിഞ്ഞാറേ ഗോപുരത്തിങ്കലും സ്വീകരണം. ദീപാരാധന, ചുറ്റുവിളക്ക്. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം ഉപദേശക സമിതി ഭാരവാഹികളായ ശ്രീകുമാർ കളരിക്കൽ, NK Sivankutty, Parameswaran Nair Puthur, Narayanankutty Arun Nivas, advocate Rajesh Pallatt, Unni Ashoka, TN Rajan എന്നിവർ പങ്കെടുത്തു.
ശ്രീ ളാലം മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം 2025 ഡിസംബർ മാസം 25-ാം തീയതി കൊടിയേറി ജനുവരി മാസം 3-ാം തീയതിയോടുകൂടി സമാപിക്കുന്നതാണ്. ഈ തിരുവുത്സവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ വിപുലമായ പരിപാടികളാണ് ക്ഷേത്രം ഭാരവാഹികളും ഭക്തജനങ്ങളും ഉപദേശകരുമായി ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒന്നാം ഉത്സവ ദിനമായ ഡിസംബർ 25-ന് വൈകുന്നേരം ഉദ്ഘാടന സഭയിൽ ഉദ്ഘാടനം നിർവഹിക്കുന്ന നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും ബഹുമാന്യനായ സഹകരണ ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan അവറുകളാണ്. വിശിഷ്ടാതിഥികളായി പാലായുടെ MLA Shri Mani C Kappan, Guruvayur Devaswom member Manoj P Nair, ലാളത്തപ്പന്റെ ഇഷ്ടഭക്തനായ advocate NK Narayanan Namboothiri തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നതാണ്. തുടർന്ന് സ്റ്റേജ് പ്രോഗ്രാം വളരെ വിപുലമായി സജ്ജീകരിച്ചിട്ടുണ്ട്. അഞ്ചാം ഉത്സവമായ ഉത്സവ ദിനത്തിൽ ദേശക്കാഴ്ച പുറപ്പാട്, 6, 7, 8 തീയതികളിൽ ഉത്സവബലി ദർശനം, 8-ാം തീയതി എട്ടാം ഉത്സവ ദിനത്തിൽ.
i4U news, Pala.